എള്ളോരം മഴകൾ വന്നപ്പോഴേ വെയിലിന് ജാമ്യങ്ങളും മറ്റും കിട്ടിയാട്ടാ.
See, I am a lawyer, okay? I have to obey the court. I am on I am in the condition of the judicial first class magistrate, okay?
തള്ളേ, അവ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നാ? അപ്പോ നല്ല പൊളപ്പ് ഇംഗ്ലീഷ് വെച്ച് താങ്ങണല്ല. ഏ അപ്പോ ഇവ അന്താരാഷ്ട്ര കേസുകളും മറ്റും ആയിരുന്നെന്ന് തോന്നുന്നു കേട്ടാ വാദിക്കണത്. ഷാ, അവ മഞ്ചിയൂരിലൊന്നും കിടക്കേണ്ട സാധനമല്ല. അപ്പോ ഈ മറ്റേ ട്രംപിന് അറബി ഒരു സ്വർണ്ണ വിമാനം കൊടുത്തായിരുന്നല്ല, അത് നയൻ വൺ സിക്സ് ആണോ എന്ന് ഉരച്ചു നോക്കി തെളിയിക്കാൻ കണ്ടുപിടിക്കാനൊക്കെ ഏർപ്പാടാക്കിയിരിക്കുന്ന എവനെയാണെന്ന് തോന്നുന്നു കേട്ടാ. ഒരു പെങ്കൊച്ചിന്റെ അലവിനെ അടിച്ച് അവല് വിളയിച്ച പരുവത്തിലാക്കിയിട്ട് അവൻ നിന്ന് തുടിക്കണ തുടിപ്പ് കണ്ടാ. ഇതേ ചുവന്ന ഷർട്ട് ഇട്ടുകൊണ്ട് മൂലത്തിലെ മഞ്ഞൾ മാറാത്ത പിള്ളേരെ ആശാരി പള്ളിക്കുരുത്തി കൊണ്ടാക്കുമ്പോ കരയണ കരച്ചില് പോലെ ആയിരുന്നല്ല കിടന്ന് വിളിച്ച വിളി. അപ്പാ എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, എനിക്ക് ജാമ്യം വാങ്ങിച്ചു തരണേ. ഇതേ ചുമന്ന ഒരു ഷർട്ട് ഇട്ടോണ്ടാണല്ലോ നീ കിടന്ന് വിളിച്ചത്. ജാമ്യം കിട്ടി എന്നായപ്പോ കിടന്ന് പൊളക്കണം. അവൻ്റെ കോത്താഴത്തെ ഒരു English, I can't open my mouth. അപ്പൊ പിന്നെ ആഹാരം കയറ്റുന്ന ഇതിലെ കൂടാ? അണ്ണാക്കിന്റെ അണ്ടകടാഹം കാണുന്ന പോലെ വാ തുറന്ന് വലിച്ച് കീറി കരഞ്ഞപ്പോ വാ തുറക്കായിരുന്നല്ലേ? ഇതൊക്കെ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഏ ആ പെങ്കൊച്ചിന്റെ അലവിതാ ഇപ്പോഴും ചോന്ന് വീർത്തിരിക്കുകയാണ്. അതിനേക്കാൾ വലിയ തെളിവ് എന്തൊരു വേണം? എന്നിട്ട് അവന് ജാമ്യം കിട്ടി കളഞ്ഞല്ല എന്നാണ്. ഏ ഒരു കൂട്ടം വക്കീലന്മാര് അവന്റെ പിറകിലുണ്ട്. അവനൊന്നും ഇനി കറുത്ത കോട്ടിട്ട് ഒരു മനുഷ്യർക്ക് വേണ്ടി കോടതി വരാൻ കേറാത്ത പരുവാക്കണം. ഒരു മനുഷ്യ അവനൊന്നും കേസ് കൊടുക്കരുത്.
ഈ ട്രയൽ കഴിയുമ്പോൾ മാത്രമേ I am a free man. Till that time I am in the custody of two sureties, so I cannot open my mouth.
പെണ്ണുകൊണ്ട് case കൊടുത്തപ്പോ പേടിച്ചേതോ മാളത്തിപ്പോ ഒളിച്ചിരുന്നിട്ട് ജാമ്യം എല്ലാം റെഡിയാക്കും എന്ന് ഉറപ്പായപ്പോ ഇറങ്ങി വന്നിട്ട് അവൻ നിന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ കിടന്ന് ചാടണ ചാട്ട. അവനൊക്കെ ആര് വില കൊടുക്കാൻ പോണെന്നാണ്. I am a lawyer. നീ നീ ഹയർ ആണെന്നാണ് നീ ഇത്ര നാളും വിചാരിച്ചിരുന്നത്. നീ ലോവർ തന്നെ, ലോവർ. ആ അവർ കോടതിയെ അനുസരിക്കുന്ന ആള്, നിയമത്തെ അനുസരിക്കുന്ന ആള്, കീഴ് ജോലി ചെയ്യുന്ന ഒരു വക്കീല് പെണ്ണിന്റെ അലവടിച്ച് തിരിച്ചിട്ട് ഞാനൊരു വക്കീലാണ് എന്ന് നെഞ്ചും വിരിച്ച് നിന്ന് പറയാൻ പറ്റണുണ്ടല്ലോ. അത് കേരളത്തിൽ മാത്രമേ നടക്കുള്ളൂ, അല്ലെ ഇന്ത്യയിലെ ഇതൊക്കെ നടക്കുള്ളൂ. പരുന്തുംകാലെ പോയ ആളൂരാൻ പോലും ഇങ്ങനെ കിടന്ന് തിളയ്ക്കണത് കണ്ടിട്ടില്ല. കണ്ടല്ല, ഇതൊക്കെ തന്നെ ആയിരിക്കും അവസാനത്തെ ഗതി. ആരാളും പേരും പണവും പ്രശസ്തിയൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും അവസാനം അത്രയ്ക്ക് അത്ര തന്നെ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്യാത്ത തെറ്റിന് ഞാൻ എന്തിനാ അനുഭവിക്കണമെന്ന്. പിന്നെ ആ പെണ്ണ് തന്നെയാണ് അലവടിച്ച് തിരിച്ചത്.
I am innocent, that has to be proved. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരും പുറത്തു വരും, including all the dignitaries. I won't leave anyone.
യവൻ എന്തരാ കുഴപ്പം ഉണ്ട് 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 എന്ന് ആ പെണ്ണുൾപ്പെടെ പറയുമ്പോഴും നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സംശയം അങ്ങ് മാറിക്കിട്ടി. യവൻ എന്തോ കാര്യമായിട്ടുള്ള കുഴപ്പമുണ്ട്. ആ കുഴപ്പം കിട്ടാനുള്ളത് കിട്ടിക്കഴിയുമ്പോൾ മാറുന്ന കുഴപ്പമാണ്. ഹാ, ഒരു വക്കീലാണോ ക്രിമിനലാണെന്നറിയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരം. സംസാരിക്കാനൊന്നും പഴയ പോലെ വയ്യ മക്കളെ. ഇപ്പം ആ നശിച്ച കൊറോണ ആ ഒടുക്കത്തെ കാലന്മാർ ചൈനക്കാരന്മാരുടെ തല ഇടുത്തി വീഴാൻ വേണ്ടി ഉണ്ടാക്കി പടച്ചു വിട്ട ആ സാമാനം വീണ്ടും ഇറങ്ങിയെന്ന് പറയണ്. ഹോ, ഒരു സ്വസ്ഥതയില്ല പൊന്നു മക്കളെ ആരോഗ്യത്തിന്. നെഞ്ചും പുറം അടച്ചൊരു വേദന ഇങ്ങോട്ട് വന്നാ അയ്യോ ഇരിക്കണ കിടക്കണ നടക്കണ ഓടണമെന്നറിഞ്ഞുകൂടാ. അതും എനിക്ക് കമ്പയർ ഉണ്ടെന്ന്. ഹോ, ഓരോത്തമാര് ഇതിനകത്ത് വന്നിട്ട് സംസാരിക്കുമ്പോൾ പറയണതാണ്, അയ്യോ കുസുമച്ചി ഈ പ്രായത്തിൽ എന്തരാ ഒരു ഇത്, എന്തരിതാടേ, ഒരറ്റം തൊട്ട് ദേ പല്ലിളവാൻ തുടങ്ങി, കണ്ണിന്റെ ഫിലമെന്റ് അടിച്ചു പോയി. ഇപ്പതാ ഒരു കൊറോണ യന്ത്രം വന്നിട്ട് ശ്വാസം നേരെ ചൊവ്വ എടുക്കാൻ പാടില്ല. കമ്പയർ തന്നെ കമ്പയർ. ഇതുപോലുള്ള മാരണങ്ങൾക്കൊന്നും ഒരു കൊറോണ പോലും വരുന്നില്ലല്ലോ എന്നാണ്. ഇനി വല്ല വിക്സിട്ട് തിളപ്പിച്ച വെള്ളത്തിലും പോയി മുങ്ങി ഇത്തിപ്പോര നേരം കിടക്കണം.